ഇന്നൊരു Evening Vlog ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ഓർത്തിട്ട് എന്നെക്കൊണ്ട് സാധിച്ചില്ല കേട്ടോ. ഭയങ്കര ക്ഷീണവും ഒക്കെ ആയതുകൊണ്ട് വൈകുന്നേരം മുതലങ്ങ് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് ക്യാരറ്റും കുറച്ച് സബോളയും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വെച്ച്. അപ്പോൾ വൈകിട്ടത്തേക്ക് വേറെ കറി അങ്ങനെ പച്ചക്കറിയൊന്നുമില്ല, മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ, മത്തിക്കറി ഇരിപ്പുണ്ട്. അത് ഇവിടെ ആർക്കും അങ്ങനെ വലിയ താല്പര്യമില്ല. അച്ഛനും അമ്മയ്ക്കും മാത്രം കേട്ടോ മീനിനോടൊക്കെ താല്പര്യമുള്ളൂ. എനിക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ല. എനിക്കിങ്ങനെ പച്ചക്കറി എന്തോരം കിട്ടിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എനിക്ക് പുതിയ പുതിയ പരീക്ഷണങ്ങൾ ചെയ്യാനും പുതിയ പുതിയ വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ചക്കറി എവിടെ കണ്ടാലും ഞാൻ അങ്ങോട്ടേക്ക് അലച്ച് വീഴും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ കുറേ പച്ചക്കറിയൊക്കെ മേടിച്ച് മൊത്തം തീർന്നു കേട്ടോ. പച്ചക്കറിയൊക്കെ തീരുമ്പോൾ ഞാൻ തന്നെയാണ് കേട്ടോ മേടിക്കാൻ പോകുന്നത്. അപ്പം എല്ലാം തീർന്നിട്ട് ബാക്കി കുറച്ച് ക്യാരറ്റും കുറച്ച് സബോളയൊക്കെ ഉണ്ടായിരുന്നിട്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇനിയിപ്പോൾ വൈകിട്ട് കടയിൽ പോകണം. അപ്പോൾ അതേ ഗ്യാസേൽ ഞാൻ കുഞ്ഞുവാവയ്ക്കുള്ള കുറുക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, വൈകിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഞാൻ കുറുക്കുണ്ടാക്കും, അത് ഉച്ചയ്ക്കും രാവിലെയും കൊടുക്കും. അതിന് ശേഷം വൈകിട്ടത്തേക്ക് വൈകുന്നേരവും കൊടുക്കും, അതിന് ശേഷം രാത്രിക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൈകുന്നേരമാണ് കുറുക്കുണ്ടാക്കുന്നത്. അപ്പോൾ അതും ഗ്യാസേൽ വെച്ചിട്ടുണ്ട്. അപ്പം ഒരു 3-4 ക്യാരറ്റേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ ഈ ക്യാരറ്റ് മെയിനായിട്ട് കുറേ മേടിച്ച് വെച്ചത് പാവയ്ക്കാച്ചാറുണ്ടാക്കാനും പിന്നെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഞാൻ ക്യാരറ്റ് ചേർക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ പാവയ്ക്കാച്ചാറൊക്കെ ഇട്ടായിരുന്നു. പിന്നെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി. അതിനൊക്കെ ശേഷം ബാലൻസ് ഇരുന്നതാണ് കേട്ടോ. ഈ ക്യാരറ്റ് പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടോ. പിന്നെ ഒരു 2-3 സബോള ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഒരു മെഴുക്ക് പുരട്ടി പോലെ വെക്കാമെന്ന് കരുതി. വൈകിട്ടത്തേക്ക് മത്തിക്കറി ഇരിപ്പുണ്ട്. പക്ഷേ എനിക്കങ്ങനെ വലിയ താല്പര്യമില്ല. അച്ഛനും അമ്മയ്ക്കും മാത്രമാണ് കേട്ടോ മീനിനോട് ഭയങ്കര താല്പര്യം. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ലാത്തതുകൊണ്ട് എനിക്ക് പച്ചക്കറിയോടാണ് കൂടുതൽ താല്പര്യം. പച്ചക്കറി എവിടെ കണ്ടാലും എനിക്ക് പൈസ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ എല്ലാം കുറേ വാരിക്കൂട്ടും കേട്ടോ. എന്നിട്ട് 3-4-5 കൂട്ടം കറികളൊക്കെ ഉണ്ടാക്കി വെക്കും. ഒരു ലോഡ് പച്ചക്കറിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം വീട്ടിൽ ഓണാണ് കേട്ടോ. കാരണം ഞാൻ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും. സാമ്പാർ, അവിയൽ, കാളൻ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും കേട്ടോ. 3-4-5 കൂട്ടം കറികളുണ്ടാക്കും. അപ്പോൾ എൻ്റെ പച്ചക്കറി മൊത്തം തീർന്നുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് തട്ടിക്കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം ഇവിടെ ചേട്ടൻ കുഞ്ഞുവാവിനെ അമ്പൂട്ടനൊക്കെ ആയിട്ട് പുറത്തു കൂടെയൊക്കെ നടപ്പുണ്ട് കേട്ടോ. അമ്പൂട്ടൻ മണ്ണിരിക്കുവാണ്. അവന് മുറ്റത്തിറങ്ങി അപ്പം മണ്ണിൽ കിടക്കണം. പിന്നെ ദേ കുഞ്ഞുവാവ ഇവിടെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീറ്റിരിപ്പുണ്ട്. ഇതാണ് അമ്പാടിയുടെ ശീലം. അമ്പാടിക്ക് മുറ്റത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് അമ്പാടിയുടെ പണി. അതുകൊണ്ട് മുറ്റത്ത് മാക്സിമം ഇറക്കാറില്ല കേട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ തിരക്കിലാണെങ്കിൽ മാത്രം മുറ്റത്തിറക്കുന്നേ ഉള്ളൂ. അതിന് ശേഷം ഞാൻ പിന്നെ കറിക്കൊക്കെ അരിഞ്ഞൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ പോയിട്ട് അമ്മയാണെങ്കിൽ കട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനെ ഞാൻ വിട്ട് അപ്പുറത്തെ കടയിൽ നിന്ന് കുറച്ച് കടികളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. സുഗ്ഗനും ബോളിയും പിന്നെ അടയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം അച്ഛനും അമ്മയും പുറത്ത് നിന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പം ഞാനും അമ്പാടിയും ചേട്ടനും ഇവിടെ റൂമിലിരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാ ദിവസവും കട്ടിലേലാണ് ഇരിക്കാറ് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തവണ ഈ തറയിലെങ്ങാനും ഇരിക്കാമെന്ന് കരുതി. എനിക്കിപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള ശീലമാണ് കേട്ടോ ഈ തറയിരുന്നിങ്ങനെ ഫുഡ് കഴിക്കൽ. എൻ്റെ ഒട്ടുമിക്ക വീഡിയോസിലും കട്ടിലേരുന്നും ഒക്കെയാണ് ഞാൻ ഫുഡൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ തറയിലാണിരുന്ന് ഫുഡ് കഴിക്കുന്നത്. എനിക്ക് കാറ്റൊക്കെ കൊണ്ട് നല്ല വിസ്തരിച്ച് ഇവിടെ ഇരുന്ന് കഴിക്കാമല്ലോ എന്നോർത്ത്. അങ്ങനെ ദേ അമ്പാടിയും വന്ന്, അമ്പാടിക്ക് സുഗ്ഗനൊന്നും ഇഷ്ടമില്ല, ബോളി ഇഷ്ടമില്ല. അവന് ഉഴുന്നുവടയാണെങ്കിൽ കുറച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ കട്ടൻ ചായയോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അപ്പോൾ കട്ടൻ ചായ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് കുടിക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്. അപ്പോൾ അവന് അവിടെ ഞാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, തണുപ്പിച്ച് മധുരമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അവന് പാലൊന്നും വേണ്ട, എന്നാലും ഞാൻ നിർബന്ധിച്ച് കൊടുക്കും കേട്ടോ. രാവിലെയൊക്കെ പാല് കൊടുക്കും, ഇടയ്ക്കിടയ്ക്ക് ഞാൻ പാല് കൊടുക്കും കേട്ടോ. അവന് വേണ്ടിയിട്ടാണ് പാല് മെയിനായിട്ട് മേടിക്കുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് പാലൊക്കെ കൊടുക്കും. അതുകൊണ്ട് തന്നെ ആൾക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അത് എൻ്റെ കട്ടൻ ചായ കുടിക്കുവാണ് കേട്ടോ. സുഗ്ഗനൊന്നും കഴിക്കത്തില്ല, കൊടുത്താലും ഇങ്ങനെ തുപ്പി തുപ്പി അവിടെ എല്ലാം ഇടും കേട്ടോ. പിന്നെ അവന് ഭയങ്കര സങ്കടമാണ്, പിന്നെ കരച്ചിലാണ്. കാരണം അതിൽ ആ പയറൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വായിക്കകത്തൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും പിന്നെ ആൾക്ക് ഭയങ്കര വഴക്കും ഒക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ അധികം നിർബന്ധിക്കാൻ നിന്നില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ വൈകിട്ട് കടയിലൊക്കെ ഒന്ന് പോകണം, പച്ചക്കറിയൊക്കെ തീർന്നു. അപ്പം നാളെ അനിയന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പച്ചക്കറിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിക്കണം. ആകെ ഉണ്ടായിരുന്ന രണ്ട് കൂട്ടം വെച്ചിട്ട് മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ വന്നത് കേട്ടോ. പിന്നെ ദേ അനിയൻ ഇന്ന് നേരത്തെ പണി കഴിഞ്ഞ് വന്നതുകൊണ്ടൊരു സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ കടയിൽ പോകാമെന്ന് കരുതി. അപ്പോൾ ദേ കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. സാധാരണ അനിയൻ 7:30 8 മണി ആ ഒരു സമയത്തൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാൻ പച്ചക്കറി കടയിൽ പോകാറ്, പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ വന്നതുകൊണ്ടൊരു സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പോയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് കരുതിയിട്ട് ദേ അമ്പാടിനെയും കൂട്ടുകയാണ് കേട്ടോ. രണ്ട് പേരെയും കൂടെ ചേട്ടനെ കൊണ്ട് തന്നെ മേയ്ക്കൽ പാടാണ്. അമ്മയ്ക്കും അച്ഛനൊക്കെ പ്രായമായതുകൊണ്ട് അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കടയിൽ വന്നു. ഈ ഒരു കടയിൽ നിന്നാണ് ഞാൻ സ്ഥിരം സാധനങ്ങൾ വാങ്ങിക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പഴം, തൈര്, പച്ചക്കറികൾ, പിന്നെ ഉണക്കമീൻ, മുട്ട എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ദേ മുട്ട മേടിച്ചു, പിന്നെ കുറച്ച് ചക്കക്കുരു മാങ്ങയൊക്കെ മേടിച്ചു, പിന്നെ ഇത് റോബസ്റ്റയും ഏത്തപ്പഴവും കേട്ടോ, അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ മേടിച്ചത്, പാവയ്ക്കയൊക്കെ വാങ്ങിച്ചു. ഇത് ഈ ഒരു കൊട്ടയ്ക്കകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ എൻ്റെയാണ് കേട്ടോ. പിന്നെ ഒരു 4 തേങ്ങ മേടിച്ചു. അപ്പം അച്ഛൻ നിന്ന് കണക്കൊക്കെ കൂട്ടുവാണ്. അങ്ങനെ ഒരു ലോഡ് സാധനങ്ങളൊക്കെ മേടിച്ച് അതിന് ശേഷം ഞാൻ നേരെ വന്നേക്കണ ഈ ഒരു പള്ളിയിലോട്ട് വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ദേ അനിയനും അമ്പാടിയും കൂടിയിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്നു കേട്ടോ. കടയുടെ അവിടെ നിന്ന് കുറച്ചിങ്ങ് പോന്നാൽ മതി കേട്ടോ. അവരിങ്ങോട്ടേക്ക് പോകുന്നതിന് മെയിൻ കാരണം അമ്പാടിക്ക് റോഡ് കണ്ടു കഴിഞ്ഞാൽ അമ്പാടിക്ക് ഇങ്ങനെ ആർമാദിച്ച് നടക്കണം. അപ്പോൾ അത് ഡേഞ്ചർ ആയതുകൊണ്ട് അവനെ ഈ ഇതിലേക്കൂടെ ഓടിക്കാമല്ലോ. അപ്പം അവനവിടെ ഓടിക്കളിച്ചോളും. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയല്ലോ എന്നോർത്ത് അവരിങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ അപ്പുറത്ത് കടയുടെ അവിടെ നിന്ന് നോക്കിയിട്ട് മതിലിൻ്റെ അതിലെ നോക്കിയിട്ട് ഇവരെ കണ്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ഇറങ്ങി ഗേറ്റ് വഴി കടന്ന് ഇപ്പുറത്ത് വന്നതാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, ആളൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. 2 കിറ്റാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഈ തേങ്ങയും മുട്ടയും കുറേ സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഞാനത് അവിടെ വെച്ച് കേട്ടോ. അതിന് ശേഷം ഞാൻ ഫോണും ഒന്ന് ചാരി വെച്ചു, വീഡിയോ എടുക്കാമെന്ന് കരുതി വെച്ചാൽ. പക്ഷേ വലിയ ക്ലിയർ ഇല്ല. കാരണം ഇപ്പം തന്നെ സമയം സന്ധ്യയായി തുടങ്ങി കേട്ടോ, ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അവൻ അതിലെ കളിച്ച് നടക്കട്ടെ. എല്ലാ ദിവസവും അങ്ങനെ വരാറില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് കേട്ടോ പച്ചക്കറിയൊക്കെ മേടിക്കാൻ വരുന്നുള്ളൂ. തീരുമ്പോൾ മാത്രമേ വരുന്നുള്ളൂ. ഞാൻ ഒരു 3-4-5 ദിവസത്തേക്കുള്ള പച്ചക്കറിയൊക്കെ മേടിച്ച് വെക്കും കേട്ടോ. തീരുമ്പോൾ തീരുമ്പോൾ മാത്രമേ വരുന്നുള്ളൂ. എല്ലാ ദിവസവും വരുന്നില്ലോ എന്ന് കരുതി അവനെന്നാൽ കളിക്കട്ടെ എന്ന് കരുതി കുറച്ച് നേരം കൂടി ഞങ്ങളവിടെ ഇരുന്ന് കേട്ടോ. അതിന് ശേഷം സന്ധ്യയായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതിയെ പോന്നു. അപ്പം അനിയൻ്റെ കയ്യിൽ കൂട് കൊടുത്തു. കാരണം നല്ല വെയിറ്റാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് തൂക്കി പിടിച്ചുകൊണ്ട് തന്നെ ഭയങ്കര പാടായതുകൊണ്ട് തിരിച്ചു പോയപ്പോഴത്തേക്കും വണ്ടിയുടെ അവിടം വരെ അവനോട് പിടിക്കാൻ വേണ്ടിയിട്ട് വാവേനെ ഞാൻ എടുത്തു കേട്ടോ, അമ്പാടീനെ. അപ്പോൾ ദേ അവിടുത്തെ ആ ഓട്ടോറിക്ഷ കിടക്കണതിൻ്റെ ആ ഒരു കടയിൽ നിന്നാണ് ഈ സാധനങ്ങളൊക്കെ മേടിച്ചത് കേട്ടോ. അപ്പോൾ വേറെ ചേട്ടനൊക്കെ അവിടെ വന്ന് സാധനങ്ങളൊക്കെ മേടിക്കുവാണ്. വലിയ കുഴപ്പമില്ലാത്ത തിരക്കുള്ള കടയാണ് കേട്ടോ. ഈ അച്ഛൻ ഇവിടെ കട തുടങ്ങിയിട്ട് 2-3-4 മാസം കൊണ്ടായിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു അച്ഛൻ തന്നെയാണ് അവിടെ കട ഇട്ടേക്കണേ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോരാൻ തുടങ്ങുക കേട്ടോ. അങ്ങനെ ദേ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം നമ്മുടെ പട്ടിക്കുട്ടിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ അടുത്തേക്ക് ചെന്നില്ല, കാരണം എൻ്റെ കയ്യിൽ കൂടും കിറ്റും ഇതൊക്കെ ഇരിക്കണോണ്ട് മേത്തേട്ട് കയറും. ഇനി അതൊക്കെ എടുത്ത് എനിക്ക് അടുക്കി പെറുക്കിയൊക്കെ വെക്കാനുള്ളതാണ് കേട്ടോ. ചിപ്പൂട്ടന് ഇങ്ങനെ രോമം പൊഴിയുന്നതുകൊണ്ട് തന്നെ ഞാനങ്ങനെ അധികം അടുത്തോട്ട് പോകാറില്ല കേട്ടോ, കുഞ്ഞുവാവേനെയൊക്കെ ആയിട്ടിരിക്കണോണ്ട്. അങ്ങനെ ദേ വന്ന് പച്ചക്കറികളെല്ലാം അവിടെ വെച്ചു. അതിന് ശേഷം ഇനി എനിക്കൊന്ന് വിസ്തരിച്ച് അവിടെ ഇരുന്നിട്ട് ഇതെല്ലാം എടുത്ത് അതത് സ്ഥാനത്തൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. ഞാൻ തന്നെയാണ് ഇതെല്ലാം ഒതുക്കി പെറുക്കി വെക്കുന്നത് കേട്ടോ. അപ്പം മണിച്ചിത്രത്താഴിൻ്റെ അകത്ത് നാഗവല്ലി മറ്റേ മാങ്ങാമാലയൊക്കെ കണ്ടപ്പോൾ ഉള്ള ഒരു രീതിയാണ് എനിക്ക് പച്ചക്കറി കാണുമ്പോൾ. എനിക്കിതിനോട് ഭയങ്കര താല്പര്യമാണ് പച്ചക്കറിയോട് കേട്ടോ. അപ്പം ഞാൻ എല്ലാ സാധനങ്ങളും ഒന്ന് വെളിയിലോട്ട് വെക്കുവാണ് കേട്ടോ. ക്യാമറയൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ അപ്പുറത്തിരുന്ന് അച്ഛനും അമ്മയും ചേട്ടനും എല്ലാവരും അവിടെ ഇരുന്നിട്ട് പോക്കിരിരാജ കാണുവാണ് കേട്ടോ. വൈകുന്നേരം സിനിമയാണ് പോക്കിരിരാജ. അപ്പോൾ ദേ ഞാൻ ആ ഒരു സമയം കൊണ്ട് അവിടെ സാധനങ്ങളൊക്കെ വെക്കുവാണ്. റോബസ്റ്റ, ഏത്തപ്പഴം, തേങ്ങ, പാവയ്ക്ക, അങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചക്കക്കുരു മാങ്ങയും പപ്പടമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് കരുതി ഞാനിങ്ങനെ തലേ ദിവസം പ്ലാൻ ചെയ്ത് വെക്കും, എന്തൊക്കെയാണ് അടുത്ത ദിവസം ഉണ്ടാക്കണ്ടേ. അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് അതെല്ലാം ഇങ്ങനെ എടുത്ത് ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടാണ് തലേ ദിവസം കിടന്നുറങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ കേൾക്കുമ്പോൾ എളുപ്പമാണ്. അല്ലെങ്കിൽ രാവിലെ ഏറ്റു കഴിയുമ്പോൾ കൺഫ്യൂഷൻ, എന്തുണ്ടാക്കും, അങ്ങനെ ആലോചിച്ചിരുന്ന് തന്നെ ഒരു മണിക്കൂർ പോകും. അതിനുശേഷം എന്നാൽ വേണ്ട ഇന്ന് ഉണ്ടാക്കണ്ട, അങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ സമയം പോകുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് പെറുക്കി വന്നപ്പോഴത്തേക്കും ദേ മുട്ട പൊട്ടിപ്പോയി കേട്ടോ. ഒരു 2 മുട്ട പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊരു മുട്ട അങ്ങനെ ഇതായിട്ടില്ല. ഈ ഒരു മുട്ട പൊട്ടിയിട്ട് കറിവേപ്പിലയും ആ ഒരു അതിനകത്ത് കൂടിനകത്തൊക്കെ കുറേ ഇങ്ങനെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതിങ്ങനെ പൊക്കിയെടുത്തപ്പോൾ എൻ്റെ കൈ മുഴുവനായി. അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊരു കുഞ്ഞ് പാത്രം എടുത്ത് തരാൻ പറഞ്ഞിട്ട് ആ ഒരു മുട്ട എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്.
അതിന് ശേഷം പിന്നെ ഒരു തുണിയൊക്കെ എൻ്റെ കൈ മുഴുവനായിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി മുട്ട എടുത്ത് വെക്കാൻ ഒരു പാത്രം തന്നു. പിന്നെ എൻ്റെ കൈയൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടക്കണ ആ ഒരു തുണി തരാൻ പറഞ്ഞിട്ട് അതും എടുത്ത് തന്നു കേട്ടോ. കാരണം ഞാൻ ഇടയ്ക്ക് വെച്ച് എണീറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടായതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എവിടെയെങ്കിലും ഇരിക്കണം. അപ്പോൾ അതെല്ലാം ഞാൻ ഒന്ന് അടുക്കി പെറുക്കി വെക്കട്ടെ എന്ന് കരുതിയപ്പം ആ ഒരു മുട്ട ഞാൻ വൈകിട്ട് പൊരിച്ചായിരുന്നു കേട്ടോ. അതങ്ങനെ ഒത്തിരി നേരം വെച്ചേക്കാൻ പറ്റത്തില്ല, പൊട്ടിയതായതുകൊണ്ട്. ബാക്കിയൊക്കെ എടുത്ത് ഞാൻ പാവത്ത് വെക്കുവാണ് കേട്ടോ. ഒരു താറാമുട്ടയാണ് കേട്ടോ പൊട്ടിപ്പോയത്. ഞാൻ 5 താറാമുട്ടയും 5 കോഴിമുട്ടയും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പുട്ടും മുട്ടക്കറിയൊക്കെ വെക്കാലോ എന്ന് കരുതിയൊക്കെ മേടിച്ചതാണ്. ഞാൻ എപ്പം മുട്ട മേടിക്കാൻ വന്നാലും വീട്ടിൽ വരുമ്പോൾ ഒരു 3-4 എണ്ണമെങ്കിലും പൊട്ടിപ്പോകും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കടയിൽ പോയപ്പം 10 മുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ 5 എണ്ണം പൊട്ടിപ്പോയി. 5 എണ്ണം പൊട്ടിയിട്ട് ശകലം പോലും കിട്ടിയില്ല കേട്ടോ. അരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് കൂടുതൽ. അപ്പം അരിക്കകത്തോട്ട് മൊത്തം പൊട്ടി ഒലിച്ചിട്ട് അരി മുഴുവൻ മുട്ടയായി കേട്ടോ. 5 എണ്ണവും മൊത്തം പൊട്ടിപ്പോയി. അങ്ങനെ ദേ ഞാനതെല്ലാം എടുത്ത് പാത്രത്തിലാക്കിയിട്ട് പിന്നെ ഞാൻ ആ കൂടങ്ങ് മാറ്റിയിട്ടിട്ടോ. അവിടെ കുറച്ച് വേസ്റ്റൊക്കെ കൂട്ടിയിട്ടുണ്ട്, ഇനി അതൊക്കെ വാരി കളയണം. ഞാൻ ക്യാരറ്റൊക്കെ അരിഞ്ഞതിൻ്റെയൊക്കെ തൊലിയൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചതമുളകും കൊല്ലമുളകും മേടിച്ചായിരുന്നു കേട്ടോ. ഇതെനിക്ക് എപ്പം ഞാൻ കടയിൽ പോയാലും എനിക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത 2 സാധനങ്ങളാണ് കേട്ടോ ഇത് രണ്ടും. ഞാനിങ്ങനെ മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ചതമുളക് ഇടണം. അതേപോലെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോഴും പിന്നെ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ എനിക്കിങ്ങനെ വറ്റൽമുളക് ഇങ്ങനെ മൂപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ 2 കൂട്ടം വേറെ എന്തൊക്കെ മറന്നാലും ആ 2 കൂട്ടം ഞാൻ മസ്റ്റായിട്ട് മേടിക്കും കേട്ടോ. അങ്ങനെ ഒരു കൂട് കാലിയായി. പിന്നെ ആ കുടഞ്ഞിടണ മൊത്തം കറിവേപ്പിലയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഇങ്ങനെ കുറേ കറിവേപ്പിലയുടെ ഇലയൊക്കെ ഇങ്ങനെ വീണ് പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ അവിടെ ഇരുന്നൊരു ഏത്തപ്പഴം തിന്നുവാണ് കേട്ടോ. എനിക്ക് ഏത്തപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒരു പഴവും എനിക്കിഷ്ടമില്ല. ചെറുപഴം, റോബസ്റ്റ ഒന്നും ഇഷ്ടമില്ല കേട്ടോ. ആ റോബസ്റ്റയൊക്കെ ഇവിടെ ഉള്ളവർക്ക് കഴിക്കാൻ മേടിച്ചതാണ് കേട്ടോ. ഭയങ്കര ചൂടും ദാഹവും. ഈ ഒരു അടുക്കളയിൽ ഭയങ്കര ചൂടാണ്, വെട്ടി വേർക്കുവാണ് കേട്ടോ. ഭയങ്കര ദാഹവും. അപ്പോൾ അതേ അനിയൻ അതിലെ കുളിക്കാൻ വേണ്ടി പോകാൻ തയ്യാറാവുമായിരുന്നു കേട്ടോ. പണി കഴിഞ്ഞ് വന്ന വഴിയാണ് ഞാൻ കടയിലോട്ട് വിളിച്ചുകൊണ്ട് പോയത്. അതുകൊണ്ട് കുളിക്കാൻ പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പം വന്നിട്ട് കുളിക്കാൻ വേണ്ടി പോവായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് ഞാൻ വെള്ളം ഇങ്ങെടുത്ത് തരാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു പഴവും കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് ബാക്കി നമ്മുടെ ബി നിലവറ തുറക്കാൻ പോവാണ് കേട്ടോ. അടുത്ത കൂടിൻ്റെ അകത്ത് പാവയ്ക്കയും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് കേട്ടോ. തേങ്ങയൊക്കെയാണ് അടുത്ത കൂടിലിട്ട് തന്നെ കേട്ടോ. അപ്പോൾ ദേ 2 പാവയ്ക്ക വാങ്ങിച്ചു. അപ്പം മുട്ടയിട്ട് ചിക്കി തോരൻ വെക്കാൻ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മയ്ക്കും ചേട്ടനും അനിയനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഒട്ടുമിക്ക ദിവസം ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടിട്ട് മുട്ടയും കൂടെ മേടിച്ചപ്പോഴത്തേക്കും അന്ന് ആ പാവയ്ക്ക ഇട്ട് ചിക്കി തോരൻ വെക്കാൻ നാളെ രാവിലെ പണിക്ക് പോകുമ്പോഴത്തേക്കും കൊടുത്ത് വിടാമല്ലോ എന്ന് ഓർത്ത് അപ്പോൾ അതിന് വേണ്ടി 2 പാവയ്ക്ക മേടിച്ച്, പിന്നെ തേങ്ങ മേടിച്ച്, പിന്നെ ഇതേ മുരിങ്ങക്കോലും മേടിച്ചു കേട്ടോ. ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കോലും കൂടെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കോലും വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ 2-3 മുരിങ്ങക്കോൽ ഇത് പിന്നെ കുറച്ച് പച്ചമുളക് മേടിച്ചു, ചുമന്നുള്ളി മേടിച്ചു, എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു പാത്രം എടുത്ത് തരാമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അമ്മേനെയൊക്കെ വിളിക്കുന്നത്. ഓരോരുത്തർ വിളിച്ചിട്ട് ഓരോരുത്തർ നാല് പാടും തിരക്കും. അമ്മ പുറത്ത്, പിന്നെ അവർ സിനിമ കാണുന്ന തിരക്ക്, പിള്ളേരുടെ അടുത്തിരിക്കുന്ന, അങ്ങനെ ഓരോരോ തിരക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഈ കൂടിൻ്റെ അകത്ത് ഞാൻ എപ്പോൾ ആ പച്ചക്കറി കടയിൽ പോയാലും എപ്പോൾ പോയാലും ഞാൻ ഉണക്കമീൻ മേടിക്കും കേട്ടോ.
അത് ഇപ്രാവശ്യം പോയപ്പോൾ എനിക്ക് ഉണക്കമീൻ കിട്ടില്ല, തീർന്നു പോയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കമീൻ വറുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറിൻ്റെ കൂടിയിട്ട്. അപ്പം എല്ലാ ദിവസവും ഞാൻ ആ കടയിൽ പോകുമ്പോൾ മേടിക്കുമെന്ന് പൂച്ചകൾക്കറിയാവുന്നതുകൊണ്ട് ഇത് കൂടൊക്കെ തുറന്നപ്പം വന്ന് നോക്കിയിരിക്കുവാണ് കേട്ടോ ഞാൻ എന്തൊക്കെയാണ് മേടിച്ചുകൊണ്ട് വന്നതെന്ന്. പൂച്ചക്കുട്ടൻ വന്ന് ഒരാൾ വന്ന് നോക്കിയിരിപ്പും കഴിഞ്ഞ് പോയി കേട്ടോ മീനില്ലെന്നറിഞ്ഞപ്പം. അപ്പോൾ കുഞ്ഞിക്ക വന്ന് ഇവിടെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ കുഞ്ഞതിൻ്റെ അമ്മപ്പൂച്ചയാണ് കേട്ടോ അത് ആ പാസ് ചെയ്ത് പോണത്. അപ്പം അങ്ങനെ ഞാൻ പുറകോട്ട് നീങ്ങിയിരുന്ന അവിടെ സ്ഥലമില്ല കേട്ടോ. എൻ്റെ ഫ്രണ്ടിലെല്ലാം നിരത്തി വെച്ചേക്കുവാണ്. ഇനിയിപ്പം എഴുന്നേറ്റിട്ട് ഒരു 2-3 വലിയ പാത്രമുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ഓരോരോ സാധനങ്ങൾ ഞാനിങ്ങനെ തിരിച്ച് തിരിച്ച് വെക്കും. പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഒരു സെറ്റായിട്ട്, പിന്നെ എന്നാ അടുത്ത ദിവസം എടുക്കാനുള്ളത് വേറെ സെറ്റ്, പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് എടുക്കാനുള്ള വേറെ സെറ്റ്, അങ്ങനെ അങ്ങനെ ഞാൻ ഇങ്ങനെ അടുക്കി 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 ആ ഒരു സ്റ്റാൻഡിൻ്റെ അടിയിൽ വെക്കും കേട്ടോ. ഇപ്പുറത്തൊരു ടി വിയുടെ പഴയ സ്റ്റാൻഡ് കിടപ്പുണ്ട് കേട്ടോ. അതിലാണ് ഞാൻ പാത്രവും എന്നാ പച്ചക്കറി ഒക്കെ അരിയും പാത്രമൊക്കെ എടുത്ത് വെക്കും, പച്ചക്കറിയൊക്കെ എടുത്ത് വെക്കുകയൊക്കെ ചെയ്യണം അവിടെയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ബി നിലവറ തുറന്ന് കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് ചക്കക്കുരു മാത്രമുണ്ട്. 1/2 കിലോ ചക്കക്കുരു മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എവിടെ ചക്കക്കുരു കണ്ടാലും മേടിക്കും. കാരണം നമ്മുടെ ഇങ്ങോട്ടൊന്നും ഞങ്ങളുടെ ഇങ്ങോട്ടേക്ക് ചക്കക്കുരു കിട്ടാനില്ല കേട്ടോ. പ്ലാവും ഇല്ല നമ്മുടെ വീട്ടിൽ. എൻ്റെ വീട്ടിൽ, അതായത് എൻ്റെ അവിടെ പെരുവേൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഇങ്ങോട്ട് വന്നതിന് ശേഷം കിട്ടാനില്ല കേട്ടോ. അതുകൊണ്ട് എവിടെ കണ്ടാലും ചക്കക്കുരു മേടിക്കും. അങ്ങനെ ദേ സാധനങ്ങളൊക്കെ എടുത്ത് ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പഴമൊക്കെ ഒരു പാത്രത്തിൽ, അതേപോലെ പച്ചക്കറിയൊക്കെ ആ സ്റ്റാൻഡിൻ്റെ അടിയിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ കൊല്ലമുളക്, ഇടിമുളക്, പപ്പടം, മുട്ട അതൊക്കെ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പൊട്ടിയ മുട്ട ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാണ് ഞാൻ വൈകുന്നേരം ഉണ്ടാക്കിയ ക്യാരറ്റും സവോളയും കൂടെ കൂടിയുള്ള മെഴുക്ക് പുരട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും ഞാൻ കടയിലൊക്കെ പോയായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇവിടെയൊക്കെ ആകെ നാശമായിട്ട് കിടപ്പുണ്ട്. ഇനി ഇവിടെ എല്ലാം ഒന്ന് അടിച്ച് വാരി ക്ലീൻ ആക്കണം. ഞാൻ രാവിലെ നല്ലപോലെ തുടച്ചിട്ടാണ് കേട്ടോ അടുക്കളയൊക്കെ. അങ്ങനെ മൊത്തം അടിച്ചൊക്കെ വാരി അതിൻ്റെ വീഡിയോ എടുത്തായിരുന്നു. പക്ഷേ അത് കിട്ടിയില്ല കേട്ടോ. എനിക്ക് സേവ് ചെയ്യാൻ മറന്നു പോയത് കൊണ്ടത് ഇടാൻ പറ്റിയില്ല. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും ഞാൻ ചോറ് കഴിക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ തറയിരുന്നാണ് കഴിക്കുന്നത്. അപ്പം അമ്പാടി ഉറങ്ങി, കുഞ്ഞുവാവ ഉറങ്ങി, അനിയനും അമ്പാടിയുടെ കൂടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുഞ്ഞുവാവേനെ തൊട്ടിയിലാണ് കിടത്തേക്കണത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആട്ടിക്കൊടുത്തില്ലെങ്കിൽ, തൊട്ടി ആട്ടിക്കൊടുത്തില്ലെങ്കിൽ ആൾ ഏക്കും കേട്ടോ. അപ്പോൾ തൊട്ടി ഇങ്ങനെ ആട്ടിക്കൊടുത്തിട്ടാണ് നമ്മൾ മാറിയിരിക്കുന്നത്. അപ്പോൾ തൊട്ടിയാട്ടം നിന്ന് കഴിയുമ്പോഴത്തേക്കും ആൾ എന്നാ എഴുന്നേക്കും കേട്ടോ. അപ്പോൾ ഞാനവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആൾ എഴുന്നേറ്റു. അപ്പോൾ പിന്നെ ഞാൻ നേരെ കട്ടിലേലോട്ട് കയറി ഇരുന്നിട്ട് ബാക്കി ഫുഡ് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.